Hi friends, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മേളിൽ പാരപ്പറ്റൊക്കെ പൂ plastring ചെയ്തതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇടുന്നത് ഈ കാണുന്ന പോർഷൻ ഇത്രയും, ഇതാണ് നമ്മൾ ഇന്നത്തെ ടാർഗറ്റ്. അതായത് ഈ താഴെന്ന് ഇത്രയും പോർഷൻ, ഈ ടോപ്പ് മേളിൽ വരെ ഉണ്ട് കേട്ടോ. ആ മേളിൽ വരെ plastring ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഉള്ളതെന്ന് വെച്ചാൽ ഒരു മേസ്തിരി, രണ്ട് ഹെൽപ്പർ. അതിൽ ഒരാൾ മലയാളി, ഒരു ഹിന്ദിക്കാരനുമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് പറഞ്ഞിരിക്കുന്നു, അതായത് ഹിന്ദിക്കാരന്മാരെ ഞങ്ങൾ അകറ്റി നിർത്തിയിരിക്കുന്നു ഹിന്ദിക്കാരന്മാരെ പറ്റി. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ശമ്പൂണ്ണൻ ചാന്ത് കൂട്ടുകയാണ്. ശമ്പൂണ്ണ പത്ത് കൂട്ടം മണ്ണല്ലേ? അല്ലേണ? പന്ത്രണ്ട് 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 കൂട്ടം മണ്ണ്, പന്ത്രണ്ട് കൂട്ടം മണ്ണ്. എത്ര? ഒരു പാക്കറ്റ് സിമെന്റ്, ഒരു ചട്ടിയും കൂടി ഇട്ടു അല്ലേണ? ആ പ്ലാസ്റ്ററിങ്ങിന്റെ അഞ്ചിലൊന്ന്, അഞ്ചിലൊന്ന്, അഞ്ച് ചട്ടി മണൽ, ഒരു ചട്ടി സിമെന്റ്, ആ കണക്കിന്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഈ ചാന്ത് കൂട്ടുമ്പോൾ അതിൻ്റെ റേഷൻ എങ്ങനെയാണെന്ന്, അതായത് മിക്സിങ് മണ്ണ് സിമെന്റ് തമ്മിൽ എങ്ങനെയാണെന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ plastring ചെയ്യുമ്പോൾ ഈ ഭിത്തിയൊക്കെ plastring ചെയ്യാൻ അഞ്ചിനൊന്ന്, അഞ്ച് ചട്ടി മണൽ ഒരു ചട്ടി സിമെൻറ്റ്. സീലിംഗ് plastring ചെയ്യാൻ നാല് ചട്ടി മണൽ ഒരു ചട്ടി സിമെൻറ്റ്, അതാണ് കണക്ക്. പിന്നെ ഹോളോ ബ്രിക്സ് കെട്ടാനാണെങ്കിൽ ആറ് ചട്ടി മണലിന് ഒരു ചട്ടി സിമെൻറ്റ്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനുവേണ്ടിയുള്ള ചാരമെല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ കാണുന്ന ഇത്രയും ആണ് plastring ചെയ്യുന്നത്. ഇന്നത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണണം. ചാന്തിൻ്റെ പരുവം കാണിക്കണേ. ചാന്ത് ചാന്ത് കൂട്ടി ശമ്പുണ്ട ശമ്പുണ മസിലൊക്കെ പെരുക്കിയിരിക്കുകയാണ്. ഇത് ഫോട്ടോയ്ക്ക് ഫ്രെയിം കൊടുക്കണല്ല. ഹോളോ ബ്രിക്സിൽ അടിക്കേണ്ട പരുവം ഈ ഇത്രയും ലൂസ് ഗ്രൗട്ട്, ഗ്രൗട്ട് കലക്കിയ വികാസ്, നമ്മളാ ഹിന്ദി ആഗ്മി. അപ്പൊ വീഡിയോ വീഡിയോ എടുത്തപ്പോ അവൻ്റെ കലക്ക് നോക്ക്. അപ്പൊ ഇനി ഇനി വർക്കിലോട്ട് പോവാം. ഇനി സമയം കളയാനില്ല. എൻ്റെ സെൽഫി സ്റ്റിക്ക് എവിടെ?
ഇതാണ് എൻ്റെ സ്റ്റാൻഡ്, സെൽഫി സ്റ്റാൻഡ്. അപ്പോൾ ഇനി ഇവിടെ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ നോക്കാം. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്ന മുമ്പേ ഗ്രൗട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെ ഇവിടെയും കാണിക്കുന്നത്. ആദ്യം ഫുൾ കംപ്ലീറ്റും ഗ്രൗട്ട് ഒഴിക്കുകയാണ്. പിന്നെ ഹിന്ദിക്കാരന്മാരെ കുറിച്ച്, അതായത് ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഹിന്ദിക്കാരന്മാർക്ക് പണിയിറങ്ങൂടാത്ത ഹിന്ദിക്കാരന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതിന് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിരിക്കുന്നു. അതിൽ നല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നെഗറ്റീവായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവായിട്ട് ഇടുന്നത് എല്ലാം ഞാൻ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. കാരണം ചില ആൾക്കാർക്ക് അവർക്ക് അവരുടെ അനുഭവങ്ങൾ അവർ ഇതിൽ കൂടി ആരെങ്കിലും പോസ്റ്റ് ഇടുമ്പോൾ അതിൽ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഹിന്ദിക്കാരെ പണിക്ക് നിർത്താത്തത്, എന്തുകൊണ്ട് എന്ന് കാരണം നമ്മൾ ഹിന്ദി ഹിന്ദിക്കാരെ മേസ്ത്രിമാരെ എന്തുകൊണ്ടാണ് പണിക്ക് നിർത്താത്തത് എന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഓക്കെ, പിന്നെ ചാന്തടിക്കുന്നത് അതുപോലെ തന്നെ ഞങ്ങൾ എത്രത്തോളം, കാരണം ഇന്ന് ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കണ്ടപ്പം തന്നെ മനസ്സിലായി കാണും, നല്ല ഹൈറ്റുണ്ട്. അപ്പോൾ ഞങ്ങളെ കണക്കൂട്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇത് മൊത്തം പ്ലാസ്റ്റർ ചെയ്ത് തീർക്കണം, അതാണ് ഞങ്ങളെ കണക്കൂട്ടൽ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഞങ്ങൾ സൈറ്റിൽ ഹിന്ദിക്കാരെ മേസ്ത്രിമാരെ പണിക്ക് നിർത്താത്തതിൻ്റെ കാര്യം ഞാൻ വിശദമായിട്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് അത് വിലയിരുത്തുക, എന്നിട്ട് അതിനനുസരിച്ചുള്ള മറുപടി കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാം. അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ ചെയ്യണം. ഞാൻ ഇതിലിടുന്നത് ഓരോ വീഡിയോയും construction വർക്കിനെ കുറിച്ചുള്ള വീഡിയോകളാണ്. construction വർക്കിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി ഇടുന്നുണ്ട്. കാരണം ഞങ്ങളിത് ഡെയിലി ചെയ്യുന്ന വർക്ക് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയും നമ്മളിപ്പോൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. മണി പത്തായി, കാപ്പുടിക്കാൻ പോവുകയാണ്. ഇത് ഇത്രയും കഴിഞ്ഞു. ഇനി ഇതിൻ്റെ താഴോട്ട് ചാരം പൊളിച്ച് ചെയ്യണം. ഈ സൈഡിൽ ഇതിൻ്റെ മുന മടക്കണം. പിന്നെ ഈ എയർ ഹോള്. ബാക്കി ഇത്രയും കഴിഞ്ഞു. ഇപ്പോൾ സമയം പത്തഞ്ചായി. അപ്പം പിന്നെ ഒരു ചെറിയൊരു കാപ്പുപൊടി. അപ്പം ഈ കാപ്പി കുടിക്കുക എല്ലാ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ കാപ്പി കുടിക്കുന്നത് എന്താണ്, നമ്മൾ കുടിക്കുന്നത് എന്ത് കഴിച്ചിട്ടാണ് നമ്മൾ ഈ എനർജിയായിട്ട് നിന്ന് ജോലി ചെയ്യുന്നത്, അത് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? അതും കൂടി ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ ദാ ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്. ഞങ്ങൾ പത്ത് മണിക്ക് ഒരു ചായ മാത്രമേ കുടിക്കാറുള്ളൂ. കാരണം ഒരു ചായ, എല്ലാവരും പറയും മലയാളികൾ ചായ കുടിക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്. ഈ ഒരു ചായ കുടിച്ചാണ്. അപ്പോൾ നമ്മളിതാ ഇത്രയും ഇപ്പോൾ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഒരുപാടൊരു കമൻറ്റ് ചെയ്തിരിക്കുന്നു, ഞങ്ങൾ ഹിന്ദിക്കാരന്മാരെ ഒഴിവാക്കുന്നു, ഹിന്ദിക്കാരൻ മലയാളിക്ക് പണി കൊടുക്കരുത്, ഹിന്ദിക്കാർക്ക് പണി കൊടുക്കാവൂ, അങ്ങനെ ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ സൈറ്റിൽ ഞങ്ങൾ ഹിന്ദിക്കാരെ നിർത്താത്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ദാ ഇവൻ ഹിന്ദിക്കാരനാണ്, നമ്മളെ വികാസ്. അല്ല, നാം ക്യാ വികാസ് കണ്ട. ഇത് നമ്മളെ മേസ്ത്രിയല്ല ഹെൽപ്പറാണ്. ഞങ്ങൾ ചെല്ലം പോലെ ദാ ഒരു ഹെൽപ്പർ വരുന്നു, മലയാളി ശംഭു. കാരണം എൻ്റെ എല്ലാ വീഡിയോയിലും പുള്ളിക്കാരുണ്ട്. അപ്പോൾ ഇവനെ ഞങ്ങൾ ചെല്ലം പോലെയാണ് കൊണ്ടു നടക്കുന്നത്. നമ്മളെ മക്കളെ മക്കളെ കൊണ്ട് നടക്കും പോലെയാണ് തറയിലും തല താ- താ- ഇതുണ്ട് താഴ്ത്തും തല തലയിലും വെക്കാതെ കൊണ്ട് നടക്കണത്. ശംഭുണ്ണൊക്കെ എടുത്ത് തോളി വെച്ചുകൊണ്ടാണ് നടക്കണത്. ഇട്ട് എന്തിനായിട്ട് തിരുമണത് ഏഹ് ഇവനെ കൊണ്ട് നടക്കുന്നത്. എടാ, നിനക്ക് എത്ര രൂപ ശമ്പളം തരണത്? ആയിരം. അല്ല, ശമ്പ ആ, ശംഭു അണ്ണ ശംഭു അണ്ണ നമ്മളെ മലയാളിക്കും ഹിന്ദിക്കാർക്കും നമ്മൾ കൊടുക്കുന്ന സെയിം ശമ്പളമാണ് ആയിരം രൂപ. പിന്നെ നമ്മൾ ഹിന്ദിക്കാരെ മേശിരിയെ നിർത്താത്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് നമ്മളെ കൂടെ ഇപ്പം മലയാളി മേശിരിമാരാണ് ഉള്ളത് കൂടെ. അതായത് ഇപ്പോഴത്തെ തലമുറ ആരും ഈ തൊഴിൽ പഠിക്കുന്നില്ല. അപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഇത്തിരി പ്രായം കൂടിയ മേസ്ത്രിമാരാണ്. അതായത് അറുപത് വയസ്സായ ആൾക്കാ ആൾക്കാരാണ്. അപ്പം പൊതുവെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഈ അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ പിന്നെ അവരെ കൊണ്ട് പണി ചെയ്യാൻ പറ്റില്ല എന്ന് പൊതുവെ എല്ലാവർക്കും ഒരു ധാരണയാണ്. കാരണം ഇപ്പോൾ ഒരു സൈറ്റിൽ വർക്കിന് പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് ലേബർ റേറ്റ് ആണെങ്കിൽ ലേബറിന്, അതായത് ഡെയിലി ശമ്പളത്തിനാണ് പോകണമെങ്കിൽ ഓണർ പറയുന്നത് അയ്യോ അത് പ്രായം കൂടിയ മേശിരിയല്ലേ, വേറെ മേശിരിമാരില്ലേ, ഹിന്ദിക്കാരന്മാരില്ലേ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം കൂടിയ മേസ്തിരിമാർ വർക്ക് ചെയ്യില്ല, അവരെ കൊണ്ട് പണി ചെയ്യാൻ പറ്റില്ല എന്നാണ് അവരെ വിചാരം. പക്ഷെ കൂടെ നിൽക്കുന്ന പണി ചെയ്യുന്ന ഞങ്ങൾക്കേ അറിയാവൂ. കാരണം മലയാളി പ്രായം കൂടിയാലും അവർ നല്ല ജോലിക്കാരാണെന്ന് ഞങ്ങൾക്കേ അറിയാവൂ. അപ്പോൾ ഒരുപാട് സൈറ്റിലൊക്കെ നമുക്കങ്ങനെ ഈ പ്രായം കൂടിയ ആൾക്കാർക്ക് പണി കിട്ടാതെ വരുന്നുണ്ട്. പിന്നെ ഹിന്ദിക്കാരന്മാരെ നിർത്തുമ്പോൾ അവർക്കൊരു അമ്പത് രൂപ നൂറ് രൂപ കുറച്ച് ചെയ്ത് കൊടുത്താലും അവർ നിൽക്കും. അതാണ് ആ, ചില ഓണർ വിചാരിക്കുന്നത്. പക്ഷെ ഞങ്ങളെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇപ്പം മലയാളി, അതായത് ഇപ്പോഴത്തെ തലമുറ ആരും ഈ തൊഴിൽ പഠിക്കുന്നില്ല. അപ്പോൾ പഴയ ആ മേശിരിമാരാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്. എൻ്റെ ഒരുപാട് വീഡിയോയിലുണ്ട് പ്രായം കൂടിയ പത്ത് അറുപത് വയസ്സായ മേശിരിമാർ എൻ്റെ കൂടെ ഉണ്ട്. അവർ ഞാൻ ചെയ്യുന്നതിനേക്കാളും നല്ല സ്മാർട്ടായിട്ട് സ്പീഡിനാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഹിന്ദിക്കാരന്മാർക്ക് ഇവിടെ അല്ലെങ്കിൽ വേറൊരു സൈറ്റിൽ പോവാം, എവിടെ പോയാലും നിർത്തും. കാരണം അവർക്ക് ശമ്പളം കുറവാണ്, എവിടെ പോയാലും നിർത്തും. പക്ഷെ മലയാളികൾ അങ്ങനെയല്ല, അവർ പ്രായമാണ് നോക്കുന്നത്. അപ്പോൾ പ്രായം കൂടിയ മലയാളി എന്ന് പറയുമ്പോൾ ആർക്കും നിർത്താൻ ഒരു മടി. അതുകൊണ്ടാണ് ഞങ്ങൾ പണിക്ക് മലയാളിയെ തന്നെ നിർത്തുന്നത്. കാരണം മാക്സിമം ഞങ്ങളെ നാട്ടിലുള്ള, അതായത് ഞങ്ങളുടെ നാട്ടിലുള്ള ഏത് മലയാളിയായിരുന്നാലും ഞങ്ങൾക്ക് വർക്കുണ്ട്, ഞങ്ങൾ അവർക്ക് അവർക്ക് തന്നെ കൊടുക്കും. ഹിന്ദിക്കാരെ മേസ്ത്രിമാരെ ഞങ്ങൾ വിളിക്കില്ല. വിളിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഇപ്പൊ രണ്ടു ദിവസം അവർ പണി ചെയ്യും, ഒരു അമ്പത് രൂപ എവിടെ കൂടുതൽ കിട്ടുമോ അവരവിടെ പോകും, നമ്മളെ കൂടെ നിൽക്കില്ല, അവിടെ പോകും. മലയാളി മേശിരി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. മലയാളി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ളവർ, അവർ പ്രായം ചെന്നെന്നും പറഞ്ഞ് അവർക്കും ജോലി ചെയ്യണ്ടേ, അവർക്ക് വേറെ തൊഴിലറിയത്തില്ല. വേറെ ഈ ഫ്ലാറ്റുകളിലും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഹിന്ദിക്കാരന്മാർ ഫ്ലാറ്റിലൊക്കെ നിന്ന് ജോലി ചെയ്യുന്നു. ഓക്കെ, ശരിയാണ്, അവർ ഹിന്ദിക്കാരന്മാർക്ക് ഏത് ഫ്ലാറ്റിൽ പോയാലും ജോലി ചെയ്യാം, കാരണം അവിടെ ശമ്പളം കുറവാണ്. പക്ഷേ നമ്മൾ സാധാരണപ്പെട്ട ഒരു മലയാളി അങ്ങനെയല്ല. മലയാളിക്ക് ഫ്ലാറ്റിലൊന്നും പോയി കഴിഞ്ഞാൽ വർക്ക് കൊടുക്കില്ല, കാരണം പ്രായം കൂടിയതെന്ന് പറഞ്ഞ് വർക്ക് കൊടുക്കില്ല. അതുകൊണ്ടാണ് പൊതുവേ ഇപ്പം മലയാളികൾക്ക് വർക്ക് ഇല്ലാത്ത കാര്യം എന്ന് പറയുന്നത് ഹിന്ദിക്കാരന്മാർ നല്ല സ്പീഡ് വർക്ക് ആയതുകൊണ്ടല്ല, അവർക്ക് ശമ്പളം കുറച്ച് കൊടുത്താൽ മതി. ഒരു കോൺട്രാക്ട് ആയിരുന്നാലും ഒരു എഞ്ചിനീയർ ആയിരുന്നാലും കുറെ അവരെ കൂടെ കുറേ ഹിന്ദിക്കാരന്മാർ കാണും സ്ഥിരമായിട്ട്. അതായത് നല്ല ജോലി ചെയ്യുന്ന ഒരുപാട് ഹിന്ദിക്കാരന്മാരുണ്ട്, നല്ല ജോലി ചെയ്യുന്ന. പക്ഷേ അവർക്ക് ശമ്പളം കുറച്ച് കൊടുത്താൽ മതി, അതാണ് അവരുടെ പ്രത്യേകത. പക്ഷേ അവർക്ക് കൊടുക്കുന്ന ശമ്പളം ഇപ്പൊ വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ അഞ്ച് മണിക്ക് പണി നിർത്തിയില്ല, ഒരു ആറ് മണിയായി കഴിഞ്ഞാൽ അവരെ മുഖം മാറും, അവര് എക്സ്ട്രാ പൈസ ചോദിക്കും. പക്ഷെ ഒരിക്കലും മലയാളി അങ്ങനെയല്ല. കാരണം മലയാളി എന്ന് പറയുന്നത് ചിലപ്പം അഞ്ച് മണിക്ക് നിർത്തേണ്ട പണി നാല് മണിക്ക് തീരും, അവർക്കൊരു പരാതിയില്ല. അഞ്ച് മണിക്ക് നിർത്തേണ്ട പണി ചിലപ്പോൾ ആറ് മണിക്ക് തീരും, എന്നാലും അവർക്ക് ഒരു പരാതിയില്ല. പരാതി പറയുന്ന ആൾക്കാർ കാണുമായിരിക്കും, പക്ഷേ എല്ലാ മലയാളികളും അങ്ങനെയല്ല. ദാ ഇപ്പം നമ്മളെ കൂടെ നിൽക്കുന്ന വികാസ്, ദാ ഇതില് നമ്മളെ കൂടെ നിൽക്കുന്ന വികാസ്, ഇവൻ ഇവൻ അമ്പത് അമ്പ ഇപ്പൊ ഇവന് കൊടുക്കുന്ന ആയിരം രൂപയാണ് ശമ്പളം. അല്ലെ, ഇങ്ങോട്ട് മുഖത്ത് നോക്കടാ, ആയിരം രൂപ തന്നെ. അപ്പൊ നിനക്ക് വേറൊരു സൈറ്റിൽ ഒരു അമ്പത് രൂപ കൂടുതൽ തന്നാൽ നീ അങ്ങോട്ട് പോവില്ലേ? വേറൊരു സൈറ്റിൽ ആയിരത്തി അമ്പത് തന്നാൽ നീ പോവില്ലേ?
ശ്രീരാം പനിക്ക് നീക്കനാ.
ആണ്ടാ അവൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് രൂപ കൂടുതലാണ്, സ്ഥിരം പണിയുണ്ടെങ്കിൽ അവൻ സ്ഥിരം പണിക്ക് നിൽക്കും എന്നാണ് അവൻ പറയണത്. പിന്നെ അതാ ശംഭു അണ്ണൻ, ശംഭു അണ്ണാ, അണ്ണാ നിങ്ങളെ വയസ്സ് യഥാർത്ഥ വയസ്സ് പറയണോ അതേ വയസ്സ് കുറച്ച് പറയണോ കൂട്ടി പറയണോ? അണ്ണ വയസ്സ് നാൽപ്പതല്ലേ? ആ നമ്മളെ ഹെൽപ്പർ മലയാളിയാണ്, പുള്ളിക്കാരന് നാൽപ്പത്തി മൂന്ന് വയസ്സായി. ഇപ്പൊ നമ്മളോട് ഇപ്പൊ നാല് അഞ്ച് വർഷത്തോളമായില്ലേ അണ്ണാ? അഞ്ച് വർഷമായി സ്ഥിരം, അതായത് സ്ഥിരം പണിക്ക് വരും. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് മലയാളികൾ പണിക്ക് വരില്ല, പണിക്കില്ല, രണ്ടു ദിവസം പണിക്ക് വരും പിന്നെ വരില്ല. നമ്മൾ നമ്മൾ പണി ഇല്ലെങ്കിൽ പണി തിരക്കി അടുത്ത സൈറ്റിൽ പോകും. അതാണ് ഞങ്ങളെ പ്രത്യേകത. പിന്നെ ഹിന്ദിക്കാരന്മാർ നമ്മൾ ഹെൽപ്പർ, നമ്മളെ കൂടെ മലയാളി ഹെൽപ്പർമാർ മൂന്ന് പേരുണ്ട് അല്ലേ അണ്ണാ? മൂന്ന് പേരുണ്ട്. അതിൽ ഏറ്റവും ചെറുപ്പമുള്ള ആളാണിത്. ബാക്കി രണ്ടുപേർക്കും ഇത്തിരി പ്രായമുള്ള ആൾക്കാരാണ്. മൂന്ന് ബാക്കി കംപ്ലീറ്റ് ഹെൽപ്പർമാർ ഹിന്ദിക്കാരന്മാരാണ്. കാരണം വേറെ മലയാളി ഹെൽപ്പർമാരെ നമുക്ക് കിട്ടാനില്ല, അതുകൊണ്ടാണ് ഹിന്ദിക്കാരന്മാരെ ഹെൽപ്പറെ നിർത്തിയിരിക്കുന്നത്. മലയാളി മേശിരി, കാരണം നമ്മൾ മലയാളി മേശിരിക്ക് പണി കൊടുത്തിട്ടേ ഉള്ളൂ ബാക്കി ഹിന്ദിക്കാരന്മാർക്ക്. പിന്നെ ബംഗാളികൾ ഹിന്ദിക്കാരന്മാർ നല്ല പണിയണ നല്ല മേശിരിമാരുണ്ട്, ഇല്ലെന്ന് പറയില്ല, നല്ല അടിപൊളി മേശിരിമാരുണ്ട്, മലയാളിയെക്കാളും പണി ചെയ്യുന്ന മേശിരിമാരുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ഞങ്ങൾ മലയാളികൾക്ക് പണി കൊടുത്തിട്ടേ അവർക്ക് വർക്ക് കൊടുക്കുകയുള്ളൂ. അതാണ് ഞങ്ങളെ കണക്ക്. കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ പണി ചെയ്യുന്നു, ഇവിടെ പണി ചെയ്തപ്പോൾ ഇവിടെ ഹിന്ദിക്കാരൻ മേശിരിയില്ല, മലയാളി മേശിരിയാണ്. വേറെ മേശിരി വിളിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ അർജൻറ്റ് വർക്കുകൾ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ വേറെ മേശിരിയെ വിളിക്കാത്തത്. പിന്നെ നമ്മൾ ഇതുവരെക്കും നമ്മളെ സൈറ്റിൽ ഹിന്ദിക്കാരൻ മേശിരിനെ നിർത്തിയിട്ടില്ല, അതാണ് വേറൊരു സത്യം.
അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നമുക്ക് അവരുടെ അടുത്ത് വൈരാഗ്യമോ അന്യ നാട്ടിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നവരുടെ അടുത്ത് വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും ഉള്ളതുകൊണ്ടല്ല. ഇതാണ് കാര്യം. കാരണം നമുക്ക് നമ്മളെ നാട്ടിൽ കിടക്കുന്ന മലയാളികൾ, പ്രായം ചെന്ന ആൾക്കാർ, അവർക്ക് വേറെ ജോലി അറിയില്ല. അപ്പോൾ മാക്സിമം അവർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾ ഹിന്ദിക്കാരന്മാർക്ക് വർക്ക് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ച് പറഞ്ഞിരുന്നു ഹിന്ദിക്കാരന്മാരെ കൊണ്ട് നിർത്താറുണ്ട്, അവരാണ് നല്ല പണി. പിന്നെ ഒരു കാര്യം കൂടി പറയാം, എത്ര പണി അറിയാമെന്നുള്ള ഹിന്ദിക്കാരായിരുന്നാലും മലയാളി കാണിക്കുന്ന ആത്മാർത്ഥത ഒരു ഹിന്ദിക്കാരന്മാരും കാണിക്കില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഇത്രയും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. കാരണം ഞങ്ങൾ സൈറ്റിൽ കളിച്ചും ചിരിച്ചും നിൽക്കുന്നതെങ്കിലും ഞങ്ങളുടെ ടാർഗറ്റ് എത്രയാണോ അത് ഞങ്ങൾ ചെയ്തിരിക്കും. കാരണം ഞങ്ങൾ എത്ര എന്ത് എത്ര പണി ചെയ്യണം എന്ന് ഞങ്ങൾ രാവിലെ വരുമ്പോൾ ചിന്തിക്കും. ആ പണി ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ചെയ്ത് തീർത്തിരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ ഇത്രയും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ thanks for watching.